വയനാട് ദുരന്തത്തോട് കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ സിപിഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ആർഎസ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന കൗൺസിൽ അംഗം സി.എൻ. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനം കാപട്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്ന് സി.എൻ. ചന്ദ്രൻ പറഞ്ഞു. വയനാട് ദുരന്തത്തെപ്പറ്റി കേന്ദ്രമന്ത്രി വി മുരളീധരൻ നടത്തിയ പരാമർശം അപഹാസ്യമാണ്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും അരാജകത്വം നിലനിൽക്കുന്നു. മണിപ്പൂരിൽ കലാപം തുടരുകയാണ്. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നിസ്സംഗത പുലർത്തുകയാണെന്നും സി.എൻ. ചന്ദ്രൻ പറഞ്ഞു.
കഴഞ്ചിന് ആത്മാർത്ഥത കാണിച്ചില്ല എന്നുള്ളതാണ് നമ്മുടെ രോഷം. ജനങ്ങളെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചില്ല. ഇന്ന് തെക്കും വടക്കുമായി ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. അദ്ദേഹം നിസ്സംഗനാണ്. അദ്ദേഹത്തിന് ശബ്ദമില്ല. കേരളത്തിലെ സാമാന്യ ജനങ്ങൾ ഇതുപോലൊരു ദുരന്തത്തെ എങ്ങനെ അതിജീവിക്കുമെന്നുള്ള ചോദ്യം ഉയർത്തുമ്പോൾ, മാധ്യമങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരെല്ലാം അതിനോട് ചേർന്ന് നിൽക്കുമ്പോൾ, നരേന്ദ്രമോദി കാണിക്കുന്ന ഈ നിശബ്ദതയും നിസ്സംഗതയും അദ്ദേഹത്തിന്റെ ക്രിമിനൽ മനസ്സാണ് കാണിക്കുന്നത്.
സിപിഐ ജില്ലാ സെക്രട്ടറി സി.പി. സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. K T. Jose, C P. Shaijan, A Pradeepan, Vellora Rajan, K M. Sapna തുടങ്ങിയവർ സംസാരിച്ചു. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.